മദീനത്തുൽ ഉലൂം അറബി കോളേജിന്റെ ലൈബ്രറി ഹാളിൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഇത്തരം വിവാദങ്ങളുണ്ടായി. റുഖിയ ശറയ്യയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുണ്ടായി. അപ്പോ ഇരു ഭാഗങ്ങളിൽ നിന്നുമുള്ള ഏതാനും പണ്ഡിതന്മാരും പ്രബോധകന്മാരും ഈ ലൈബ്രറി ഹാളിൽ ഒരുമിച്ച് കൂടി റുഖിയ ശറയ്യയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുത്തു. ആ സമയത്ത് അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞു, ഇതിനേക്കാൾ വലിയ മറ്റൊരു വിഷയമുണ്ട് ജിന്നിനോടുള്ള സഹായാർത്ഥനയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അത് പറഞ്ഞപ്പോ പി എൻ അബ്ദുൽ ലത്തീഫ് മദനി ആ യോഗത്തിൽ വെച്ച് പറഞ്ഞു, ശരിയാണ്, ഞാൻ ഇന്ന് ഈ മീറ്റിംഗിന് വരുമ്പോ ഇന്ന് രാവിലെ ഒരാൾ എന്നെ വിളിച്ച് ഇസ്ലാഹിലെ ലേഖനവുമായി ബന്ധപ്പെട്ട കാര്യം സംസാരിച്ചിട്ടുണ്ട് എന്ന് പറയുകയും അതുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുകയും ചെയ്തു. ആ ചർച്ചയിൽ എന്ത് തീരുമാനമായി എഴുതണമെന്ന് ചർച്ച ചെയ്തപ്പോ പി എൻ അബ്ദുൽ ലത്തീഫ് മദനിയാണ് ആ ഒരു വാചകം പറഞ്ഞത്, ജിന്നിനോട് ജിന്നുകളോട് സഹായാർത്ഥന നടത്തുന്നത് തൗഹീദിന് വിരുദ്ധവും ശിർക്കുമാണ് എന്ന് അദ്ദേഹം പറയുകയും എന്റെ കൈകൊണ്ട് ഞാൻ ആ വാചകം രേഖപ്പെടുത്തുകയും അതിനടിയിൽ പി എൻ അബ്ദുൽ ലത്തീഫ് മദനി ഒപ്പുവെക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം പുളിക്കൽ വന്നിട്ട് ഇസ്ലാഹി ലേഖനത്തിൽ ഒരു ചുക്കുമില്ല എന്ന് പറഞ്ഞ പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി രണ്ടായിരത്തി പതിനൊന്നിൽ പിന്നെ എന്തിനായിരുന്നു ആ ഇസ്ലാഹി ലേഖനം ചർച്ച ചെയ്യുകയും അതിൽ നിന്ന് വ്യത്യസ്തമായി ഇങ്ങനെ ഒരു തീരുമാനത്തിൽ ഒപ്പുവെക്കുകയും ചെയ്തത്? അന്ന് പറയാമായിരുന്നില്ലേ ആ ലേഖനത്തിൽ ഒരു ചുക്കുമില്ല, ആ ലേഖനത്തിൽ ഒരു പ്രശ്നമില്ല, ആ ലേഖനത്തിൽ പറയുന്നത് സലഫി ആദർശമാണ്, ആ ലേഖനത്തിൽ പറയുന്നത് സലഫികളുടെ അഖീദയാണ്, ആ ലേഖനത്തിൽ പറയുന്നത് തൗഹീദാണ്, ആ ലേഖനത്തിൽ പറയുന്നത് ശിർക്കിന് വിരുദ്ധമാണ് എന്ന് അന്ന് പറയാമായിരുന്നില്ലേ? ഈ മദീനത്തുൽ ഉലൂം സാക്ഷിയാണതിന്. ആ ഒപ്പിട്ട രേഖകൾ സാക്ഷിയാണിവിടെ. സർവലോക രക്ഷിതാവായ റബ്ബ് സാക്ഷിയല്ലേ ആ ചർച്ചക്ക്? എന്നിട്ടിപ്പോൾ ഈ ആളുകൾ പറയുന്നു ജിന്നിനോട് ശിർക്കാവാത്ത സഹായാർത്ഥനയുണ്ട്.
ജംഇയ്യത്തുൽ ഉലമയുടെ ജംഇയ്യത്തുൽ ഉലമയുടെ കാഴ്ചപ്പാട് അതുകൊണ്ട് തന്നെ ഇവിടെ പ്രസക്തമാവുകയാണ്. ജംഇയ്യത്തുൽ ഉലമ എടുത്ത തീരുമാനം ഇവിടെ പ്രസക്തമാവുകയാണ്. ജംഇയ്യത്തുൽ ഉലമയുടെ ജംഇയ്യത്തുൽ ഉലമയുടെ കാഴ്ചപ്പാട് അതുകൊണ്ട് തന്നെ ഇവിടെ പ്രസക്തമാവുകയാണ്. ജംഇയ്യത്തുൽ ഉലമ എടുത്ത തീരുമാനം ഇവിടെ പ്രസക്തമാവുകയാണ്. ഇസ്തിആനത്തും ബിൽ ജിന്ന് അഥവാ റാഖി റാഖി ആ ബാധയോട് സംസാരിക്കുമ്പോ ആ ബാധയാകുന്ന ജിന്നിനോടുള്ള സംസാരത്തിൽ മിൻഹാ മാ ഹുവ ശിർകുൻ വമിൻഹാ മാ ലൈസ ബിശിർക്കിൻ, അതിൽ ശിർക്കായതുണ്ട് ശിർക്കല്ലാത്തതുണ്ട്. അവിടെ റാഖി ജിന്നുമായി ബന്ധപ്പെട്ട് ആ ജിന്നിനോട് ചോദിക്കുന്ന സഹായ ചോദ്യങ്ങൾ, അവിടെ റാഖി ജിന്നുമായി ബന്ധപ്പെട്ട് ആ ജിന്നിനോട് ചോദിക്കുന്ന സഹായ ചോദ്യങ്ങൾ, അവിടെ റാഖി ജിന്നുമായി ബന്ധപ്പെട്ട് ആ ജിന്നിനോട് ചോദിക്കുന്ന സഹായ ചോദ്യങ്ങൾ, ഈ ജിന്നുമായി ബന്ധപ്പെട്ട് ആ ജിന്നിനോട് ചോദിക്കുന്ന സഹായ ചോദ്യങ്ങൾ അല്ലെങ്കിൽ വിവരമന്വേഷണങ്ങൾ, സംസാരങ്ങൾ, ആ മുഖാത്തബകളിൽ മിൻഹാ മാ ഹുവ ശിർകുൻ വമിൻഹാ മാ ബിശിർക്കിൻ. ഞാൻ ആലോചിക്ക്, ഇവിടെ ഒരു രോഗി, ആ രോഗിയിൽ റാഖി സംസാരിക്കുമ്പോ റാഖിയുടെ കൗലുകളിൽ കടന്നു വരുന്ന വാക്കുകൾ, ആ വാക്ക് പിന്നെ റാഖിയുടെ പിന്നെ വാക്കുകളിൽ കടന്നു വരുന്ന ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ ചില കാര്യങ്ങൾ അന്വേഷണങ്ങളുണ്ട്, ആ അന്വേഷണങ്ങൾ പാടില്ലാത്തതുണ്ട്, ആ അന്വേഷണങ്ങളിൽ ശരിക്കാവാത്തതുണ്ട്. ഞാനും സമ്മതിക്കുന്നു. റാഖിയുടെ, ഞാനങ്ങനെ തന്നെ പഠിച്ചത്, റാഖിയുടെ ചോദ്യത്തിന് ശിർക്കാവുന്നുണ്ടാവാത്തുണ്ട്. ബിൽ ജിന്ന് അഥവാ റാഖി, റാഖി ആ ബാധയോട് സംസാരിക്കുമ്പോ ആ ബാധയാകുന്ന ജിന്നിനോടുള്ള സംസാരത്തിൽ മിൻഹാ മാ ഹുവ ശിർക്കുൻ വമിൻഹാ മാ ലൈസ ബിശിർക്കിൻ, അതിൽ ശിർക്കായതുണ്ട്, ശിർക്കല്ലാത്തതുണ്ട്. അവിടെ റാഖി ജിന്നുമായി ബന്ധപ്പെട്ട് ആ ജിന്നിനോട് ചോദിക്കുന്ന സഹായ ചോദ്യങ്ങൾ, അവിടെ റാഖി ജിന്നുമായി ബന്ധപ്പെട്ട് ആ ജിന്നിനോട് ചോദിക്കുന്ന സഹായ ചോദ്യങ്ങൾ, അവിടെ റാഖി ജിന്നുമായി ബന്ധപ്പെട്ട് ആ ജിന്നിനോട് ചോദിക്കുന്ന സഹായ ചോദ്യങ്ങൾ, ഈ ജിന്നുമായി ബന്ധപ്പെട്ട് ആ ജിന്നിനോട് ചോദിക്കുന്ന സഹായ ചോദ്യങ്ങൾ, അല്ലെങ്കിൽ വിവരമന്വേഷണങ്ങൾ, സംസാരങ്ങൾ, ആ മുഖാത്തബകളിൽ മിൻഹാ മാ ഹുവ ശിർക്കുൻ വമിൻഹാ മാ ലൈസ ബിശിർക്കിൻ.